Speak and Shine സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സൺഡേ പ്രോഗ്രാമിലെ ചീഫ് കോർഡിനേറ്റർ ബഹുമാനപ്പെട്ട മുസ്തഫ സാർ, അധ്യക്ഷ ശ്രീമതി പുഷ്പജ മേഡം, നമ്മോട് സ്വാഗതം പറഞ്ഞ പ്രശാന്ത് കുറ്റിയാടി, അതുപോലെ ഈ വേദി ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട Ramesh sir. Speak and Shine സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സൺഡേ സ്പീക്കർ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. സംഘാടകരോടുള്ള എൻ്റെ കൃതജ്ഞത അറിയിക്കുന്നു. വിഷയത്തെക്കുറിച്ച് പ്രസിഡന്റ് ചോദിച്ചപ്പോൾ അധികം വൈകാതെ തന്നെ വിഷയം പറയാൻ കൂടുതൽ ചിന്തിക്കേണ്ടി വന്നില്ല. കാരണം നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ചരിത്രവും പൈതൃകവും അതോടൊപ്പം നമ്മൾ പുലർത്തി പോന്നിട്ടുള്ള സൗഹൃദം, അതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും ഈ സമൂഹത്തോട് നമ്മൾ പറയേണ്ട വിഷയം തന്നെയാണ് ഇവിടുത്തെ മെയിൻ സബ്ജക്റ്റ്. ഭാരതീയ ദർശനമായ മഹാ ഉപനിഷത്ത് പറയുന്ന വസുധൈവ കുടുംബകം, the world is one family എന്നുള്ളത്, ലോകം ഒരു കുടുംബമാണ്. മനുഷ്യരെല്ലാം ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും സന്തതികളാണെന്നും അതിനാൽ തന്നെ ലോകത്തുള്ള സർവ്വ മനുഷ്യരും അടിസ്ഥാനപരമായി സഹോദരങ്ങളാണെന്നും ഇസ്ലാം സംസ്കൃതിയും പഠിപ്പിക്കുന്നു. സഹോദരൻ എന്നുള്ളത് കേവലം ഒരു പദം മാത്രമല്ല, അത് മഹത്തായ ഒരു ആശയമാണ്. ഒരേ മാതാവിൻ്റെ ഉദരത്തിൽ പിറന്ന എന്ന സഹ ഉദരൻ എന്നുള്ള ഒരു മഹത്തായ ആശയം. മനുഷ്യരെ സ്നേഹിക്കാത്തവൻ ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്ന് വിശുദ്ധ ബൈബിളിൽ കാണാം. എല്ലാവരിലും ദൈവികാംശം ഉണ്ടെന്നും ഗ്രന്ഥങ്ങൾ പറയുന്നു. അദ്വൈത പ്രകാരം ഓരോ മനുഷ്യനും പരമാത്മ ചൈതന്യത്തിൻ്റെ സ്ഫുരണമാണെന്നാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ വിശ്വാസിയല്ലെന്ന് പ്രവാചക അധ്യാപനവും നമ്മളോട് പറയുന്നത് സാമൂഹ്യമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങളെയും ബാധ്യതകളെയും കുറിച്ചാണ്. പൊതുവിൽ നമ്മുടെ വേദഗ്രന്ഥങ്ങളെല്ലാം സാമൂഹ്യമായിട്ടുള്ള സഹവർത്തിത്വത്തെ മഹത്തരമായി കാണുന്നുണ്ട്. സഹോദരി സഹോദരന്മാരാണ് എന്ന് സ്കൂളിൽ പഠിച്ചവരാണ് നമ്മൾ. വ്യത്യസ്ത ഭാഷകളും വിശ്വാസങ്ങളും വർഗങ്ങളുമെല്ലാം ചേർന്ന് നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയമാണ് നമ്മളെ എല്ലാം ഒന്നിപ്പിച്ച് നിർത്തുന്ന മഹത്തായ പാരമ്പര്യം. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളത് കേവലം ഒരു പദമല്ല, ഇന്ത്യയുടെ ഒരു നിലപാടാണ്, ഇന്ത്യയുടെ ശക്തമായ ഒരു നിലപാടാണത്. നമ്മുടെ ശക്തിയാണത്, നമ്മുടെ അഭിമാനമാണ്. വൈദേശിക ശക്തികളെ തുരത്താൻ നമ്മെ പ്രചോദിപ്പിച്ചത് ഈ വികാരമാണ്. വൈദേശിക സാമ്രാജ്യത്വം അടിച്ചേൽപ്പിച്ച അടിമത്തത്തിൽ നിന്ന് നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടിയത് ഈ സഹോദരൻ നൽകിയ കരുത്തിൽ നിന്നാണ്. നമ്മൾ കാലങ്ങളായി അനുവർത്തിച്ചിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള സൗഹൃദത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും മഹത്തായ പൈതൃകം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാട് ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും നമുക്ക് ബോധ്യമാവുകയുള്ളൂ. മാനവികത നിറഞ്ഞു നിൽക്കുന്ന ആശയങ്ങളെ സമ്പന്നമായിരുന്നു നമ്മുടെ നാട്. അത്തരത്തിൽ തന്നെയുള്ളതാണ് നമ്മുടെ ഭരണഘടനയും. നമ്മുടെ രാഷ്ട്രപതി മഹാത്മാഗാന്ധിയുടെ വാക്കുകളിൽ മാനവികതയുടെ മഹത്വം മനുഷ്യനാവുക എന്നുള്ളതല്ല, അതിലുപരി മനുഷ്യത്വമുള്ളവനായിരിക്കുക എന്നുള്ളതാണ്.
അതായത് മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കുക എന്നതാണ് മാനവികതയുടെ അടിസ്ഥാനം. നമ്മൾ സ്വായത്തമാക്കിയുള്ള അറിവുകളും നമുക്ക് ഗുരുക്കന്മാർ നൽകിയിട്ടുള്ള മൂല്യങ്ങളെ ജീവിതത്തിലൂടെ പ്രയോഗവൽക്കരിച്ച് കാണിക്കുകയാണ് നമ്മുടെ കർത്തവ്യം. വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങളിലുള്ളവർ ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ പരസ്പരം സൗഹൃദത്തിൽ കഴിയുന്നതിലാണ് സൗഹൃദത്തിൻ്റെ സൗരഭ്യം. ഒരു തോട്ടത്തിൽ ഒരേ തരം പുഷ്പങ്ങൾ മാത്രം ഉണ്ടാകുമ്പോൾ കാണുന്നതിനേക്കാൾ മനോഹരതയാണ് വ്യത്യസ്ത പുഷ്പങ്ങൾ ഒരു തോട്ടത്തിൽ കാണുന്നത്. മതസൗഹാർദ്ദം എന്നത് മതവിശ്വാസങ്ങളിൽ നീക്കുപോക്കുണ്ടാക്കിക്കൊണ്ടുള്ള ഒരു സൗഹൃദമല്ല. അവരവരുടെ മതവിശ്വാസങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ സൗഹൃദം സാധ്യമാണ്. വൈവിധ്യമാണ് പ്രപഞ്ചത്തിലെവിടെയും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സവിശേഷത. പ്രപഞ്ചനാഥൻ ആ രീതിയിൽ തന്നെയാണ് ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചിട്ടുള്ളത്. വിവിധ മതങ്ങളും ഭാഷകളും ദേശങ്ങളും ഒക്കെ ഈ ഭൂമി പെറ്റ മക്കൾ തന്നെയാണ്. നമ്മുടെ കഴിഞ്ഞ തലമുറ വരെ നമുക്ക് നൽകിയത് നന്മ നിറഞ്ഞ സൗഹൃദത്തിൻ്റെ നേർക്കാഴ്ചകളായിരുന്നു. സ്വന്തത്തെ പോലെ മറ്റുള്ളവരെ പറ്റിയുള്ള കരുതലായിരുന്നു അവരുടെ ജീവിതം. ആരാധന വേളകളിൽ അവർ മാറി നിന്നു. പൊതുജീവിതത്തിൽ അവർ തോളോട് തോൾ ചേർന്ന് നിന്നു. സാമൂതിരിയുടെ സേനയ്ക്ക് കടൽ യുദ്ധം പാടില്ലായിരുന്നു. അന്നേരം ആ കുറവ് നികത്തിയിരുന്നത് പ്രശസ്ത പണ്ഡിതന്മാരായിരുന്ന മഖ്ദൂമാരായിരുന്നു. അവർ തീർത്ത സൗഹൃദത്തിന് മതം വിലങ്ങായിരുന്നില്ല. ദേശസംരക്ഷണത്തിനും ഒന്നിച്ചുള്ള മുന്നേറ്റത്തിനും അത് കൂട്ടാവുകയായിരുന്നു. അതുപോലെ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ്റെ തഹ്രീർ എന്ന കാവ്യഗ്രന്ഥത്തിൻ്റെ ഇതിവൃത്തം മതധാർമ്മികത പഠിപ്പിക്കലായിരുന്നില്ല. അധിനിവേശ ശക്തികൾക്കെതിരെ പടപൊരുതാനുള്ള മികവുറ്റ പ്രേരണയായിരുന്നു ആ കൃതി. മഖ്ദൂം രണ്ടാമൻ്റെ തുഹ്ഫത്തുൽ മുജാഹിദീൻ കേരളത്തിൻ്റെ ചരിത്രത്തെ കൃത്യമായി പ്രതിപാദിച്ച കിടയേറ്റ ഒരു ചരിത്രാന്വേഷണ ഗ്രന്ഥമായിരുന്നു. മുപ്പത്തി ഒമ്പതോളം വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഈ ഒരു കൃതി അതിൻ്റെ സ്വീകാര്യത ബോധ്യപ്പെടുത്തുന്നതാണ്. അതുപോലെ മമ്പുറം തങ്ങൾ നമുക്കെല്ലാം അറിയപ്പെടുന്ന ഒരു യുഗപുരുഷനായിരുന്നു. ധർമാധിഷ്ഠിത ജീവിതം കൊണ്ട് ജീവിതം രചിച്ച വിശുദ്ധനായിരുന്നു മമ്പുറം തങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഇഷ്ടസുഹൃത്ത് കോന്തു നായരായിരുന്നു. കുഞ്ഞായി മുസ്ലിയാരുടെ സതീർത്ഥ്യ മങ്ങാട്ടച്ചനായിരുന്നു. വീരപഴശ്ശിയുടെ വിശ്വസ്തൻ എളം പുതുശ്ശേരി ഉണ്ണിമൂസയായിരുന്നു. ബ്രിട്ടീഷുകാർ പഴശ്ശിയുടെ നീക്കം ചോർത്തി തരണമെന്നും അവർക്ക് വേണ്ടി ചാരപ്പണി ചെയ്യണമെന്നും അതിന് പ്രതിഫലമായി ആയിരം നാണയം തരാമെന്നും എല്ലാം പറഞ്ഞപ്പോൾ ഇളം പുതുശ്ശേരി മൂസ അത് നിരസിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം തൻ്റെ വിശ്വസ്തത നിലനിർത്തുകയാണ് ചെയ്തത്. കോഴിക്കോട് നഗരവാസികളുടെ ശുദ്ധജല ഉറവയായ മാനഞ്ചിറ ഒരു സൗഹൃദത്തിൻ്റെ ബാക്കി പത്രമാണ്. സയ്യിദ് ജിഫ്രി തങ്ങളും സാമൂതിരിയും ടിപ്പുവും തമ്മിലുണ്ടായ ബന്ധത്തിൻ്റെ ഒരു ബാക്കി പത്രമാണ് ഈ മാനാഞ്ചിറ എന്നുള്ള ആ ഒരു ഉറവ. അതുപോലെ പാറനമ്പിയും പരിവാരങ്ങളും മലപ്പുറം ഷഹാദ പള്ളി കത്തിച്ച് കളയാൻ വന്നപ്പോൾ പള്ളി സംരക്ഷിക്കാനിറങ്ങിയവരുടെ കൂട്ടത്തിൽ കുഞ്ഞേലു എന്ന തട്ടാനും ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞകാല മതസൗഹൃദത്തിൻ്റെ സുവർണരേഖകളിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങളാണ്. മഹാത്മാജിയും അലി സഹോദരന്മാരും പണ്ഡിറ്റ്ജിയും ആസാദും എല്ലാം സൗഹൃദത്തെ ദേശീയാത്മബലമായി പരിപാലിച്ചവരായിരുന്നു.
ടിപ്പു സുൽത്താനും പൂർണ്ണയ്യയും കൃഷ്ണറാവുവും സ്നേഹത്തിൻ്റെ രാഷ്ട്രീയ സാമ്രാജ്യം തീർത്തവരായിരുന്നു. മദണ്ണ എന്ന ബ്രാഹ്മണനായിരുന്നു ഹൈദർ അലിയുടെ വിശ്വസ്തൻ. ഔറംഗസീബ് ചക്രവർത്തിയും രാജാ ജയ് സിംഗും ഒന്നിച്ച് പ്രവർത്തിച്ചവരും അതുവഴി സൗഹൃദം നിലനിർത്തിയവരും ആയിരുന്നു. ബാലഗംഗാധര തിലകൻ്റെ ശവമഞ്ചം ചിതയിലേക്കെടുത്തത് മഹാത്മാഗാന്ധിയും മൗലാന ഷൗക്കത്ത് അലിയും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവും കൂടിയായിരുന്നു. ഇതാണ് തലമുറകളിലൂടെ നമ്മുടെ സൗഹൃദത്തിൻ്റെ വിസ്മയക്കാഴ്ചകൾ. കാവി നിറവും പച്ചയും അതോടൊപ്പം വെള്ളവും ചേർന്ന നമ്മുടെ ദേശീയ പതാകയിൽ ലോഗോ ഡിസൈൻ ചെയ്തത് സുറയ്യ ബദറുദ്ദീൻ തയ്യിബി എന്ന മുസ്ലിം സഹോദരിയാണെന്ന് നമ്മൾ വിസ്മരിക്കുകയാണ് ഉണ്ടായത്. മുൻകാല ഭരണാധികാരികളിൽ മിക്കവരും സൗഹൃദങ്ങളെ കാത്തു സൂക്ഷിച്ചവരായിരുന്നു. ഹിന്ദുത്വത്തിൻ്റെ പ്രതീകമായി ഉയർത്തി കാണിക്കാറുള്ള ഛത്രപതി ശിവജിയുടെ പടത്തലവന്മാരിൽ പോലും പലരും പ്രമുഖ മുസ്ലിങ്ങളായിരുന്നു. അദ്ദേഹം ക്ഷേത്രങ്ങൾക്കെന്ന പോലെ പള്ളികൾക്കും കരമൊഴിവാക്കി ഭൂമി കൊടുത്തതായി ചരിത്രത്തിൽ കാണാം. ഹൈന്ദവ ഇസ്ലാം ദർശനങ്ങളുടെ സമന്വയമാണ് രാമാനന്ദൻ്റെയും കബീറിൻ്റെയും നാനാക്കിൻ്റെയും ജീവിതത്തിൽ ദർശിക്കാനാവുന്നത്. സൗഹൃദത്തിൻ്റെ തങ്കലിപികളാൽ എഴുതപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ഭാരതത്തിന് പറയാനുണ്ട്. ഗോപാലകൃഷ്ണ ഗോഖലെ പറഞ്ഞ പോലെ നമ്മൾ ഹിന്ദുക്കളും മുഹമ്മദീയരും ക്രിസ്ത്യാനികളും ആണെന്നതിലപ്പുറം പ്രാഥമികമായ യാഥാർത്ഥ്യം നമ്മൾ ഇന്ത്യക്കാർ ആണ് എന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ കുഞ്ഞാലി മൂന്നാമൻ മരണാസന്നയിൽ കിടക്കുമ്പോൾ തന്നെ സന്ദർശിച്ച സാമൂതിരിയോട് അന്ത്യമൊഴിയായി പറഞ്ഞത് കെ പി കേശവമേനോൻ തൻ്റെ ദാനഭൂമി എന്ന കൃതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: നമ്മുടെ വിജയത്തിൻ്റെ കാരണം പടക്കോപ്പുകളല്ല, ഐക്യമാണ്. ജാതിയും മതവും ശത്രുവിനെ നേരിടുന്നതിന് നമുക്ക് തടസ്സമല്ല. ഈ യോജിപ്പ് എന്നും നിലനിൽക്കണം. ഒറ്റപ്പെട്ട സംഘടനകളെ ഒഴിവാക്കിയാൽ പൊതുവെ ഭാരതീയർ സമാധാനപൂർവ്വം സൗഹാർദ്ദത്തോടെ നിലനിന്നവരായിരുന്നു. വ്യത്യസ്തകളുടെ സഹജീവനം സാധ്യമായത് അത് സൈദ്ധാന്തികം എന്നതിനേക്കാളും തീർത്തും പ്രായോഗികമായിരുന്നു. ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്തിന് അങ്ങനെ മാത്രമേ അതിജീവനം സാധ്യമായിട്ടുള്ളൂ. തൊട്ടടുത്ത വീട് അഗ്നിക്കിരയാകുമ്പോൾ കൊടിയുടെയോ മതത്തിൻ്റെയോ നിറം നോക്കിയല്ല നമ്മൾ അവിടെ അഗ്നി കെടുത്താൻ ശ്രമിക്കുന്നത്. അതുപോലെ ആക്സിഡൻറ്റിൽ രക്തം വാർന്നൊലിക്കുന്നവൻ്റെ ജാതി അന്വേഷിച്ചല്ല നമ്മൾ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ഇന്നും നമ്മുടെ നാട്ടിൻപുറങ്ങൾ സൗഹൃദങ്ങളാൽ സമൃദ്ധമാണ്. വ്യത്യസ്ത മതാനുയായികൾ തൊഴിൽ കൊടുത്തും തൊഴിലെടുത്തും അടുത്തടുത്ത വീടുകളിൽ കഴിയുന്നു. നമ്മുടെ നബിദിനത്തിനെല്ലാം ക്ഷേത്ര പരിസരത്തേക്ക് ക്ഷണിച്ച് പായസം നൽകുന്ന സഹോദരന്മാരുള്ള നാടാണ് നമ്മുടേത്. അതുപോലെ കായംകുളം ചേരാവള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പള്ളി അങ്കണത്തിൽ വെച്ച് അഞ്ജു എന്ന അനാഥ യുവതിയുടെ വിവാഹം നടത്തി കൊടുത്തത് ഏറെ വാർത്താ പ്രാധാന്യം കിട്ടിയ സൗഹൃദശീലായിരുന്നു അത്. ഈ സൗഹൃദം തുടർന്നും നിലനിർത്തണം. ആസുര ചിന്തകളിൽ നിന്നും അനാവശ്യ വ്യതകളിൽ നിന്നും വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ മനസ്സിനെ പരിശുദ്ധമാക്കണം. ഏത് ഘട്ടത്തിലും സൗഹൃദം സാധ്യമാണെന്ന സന്ദേശം നാം സമൂഹത്തിന് നമ്മുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കണം. ഇന്ന് അതെല്ലാം നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്.
കുടുംബങ്ങളിൽ തന്നെ ഐക്യമില്ലാതായി. മാതാപിതാക്കളെ പരിചരിക്കാൻ താല്പര്യമില്ലാത്തവർ, ഞാനും കെട്ടിയോളും തട്ടാനും എന്ന അവസ്ഥയിലായി നമ്മുടെ സാമൂഹിക കുടുംബ പശ്ചാത്തലം. അതോടൊപ്പം അടുത്ത കാലത്തായി നമ്മുടെ സാമൂഹിക പരിസരങ്ങൾ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും വർത്തമാനങ്ങൾ കയ്യേറിയിരിക്കുന്നു. അവരവരുടെ വിശ്വാസം സഹിഷ്ണുതയോടെ കണ്ടിരുന്ന നമ്മൾക്ക് ഇന്ന് സഹോദര മതക്കാരോട് എന്നൊന്നുമില്ലാത്ത സംശയവും വെറുപ്പും ആയിരിക്കുന്നു. ഒരു കുട്ടിയെ മറ്റൊരു കുട്ടിയെ കൊണ്ട് മതം നോക്കി അടുപ്പിക്കുന്ന അധ്യാപികയുടെ മനസ്സ് ഭാരതീയൻ്റെ നൈതികമായിട്ടുള്ള ചിന്തകളെയും നൈർമല്യമായ ആ ഒരു പാരമ്പര്യത്തെയുമാണ് തകർക്കുന്നത്. നിരപരാധികളായിട്ടുള്ള കുട്ടികളുടെ മനസ്സിൽ പോലും വിവേചനത്തിൻ്റെ വിഷം വിതച്ച് പുതിയ തലമുറക്ക് മാതൃകയാകേണ്ട രക്ഷ അധ്യാപകർ ഈ സമൂഹത്തെ ഈ നിലക്ക് വളർത്തുകയാണെങ്കിൽ നമ്മുടെ രാജ്യം അരാജകത്വത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അവസരത്തിൽ മതേതര ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന എല്ലാ വിഭാഗവും ജനങ്ങളും ഒരുമിച്ച് നിൽക്കുകയും സാമൂഹ്യ ബന്ധങ്ങളും മതപരമായ സൗഹാർദ്ദവും ശക്തിപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം ഒരു കൂട്ടം തെമ്മാടികളാണ്. ഒരു മതവും അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. നാട്ടിലുണ്ടാകുന്ന കലാപങ്ങൾക്ക് മതത്തിൻ്റെ നിറം കൊടുക്കുന്നത് തെറ്റാണ്. പുരാതന ഇന്ത്യ കാലം മുതൽ യുഗങ്ങളായി നാം കൈമാറിക്കൊണ്ടിരിക്കുന്ന മഹത്തായ പൈതൃകമാണ് മതപരമായിട്ടുള്ള വൈവിധ്യം. ഇന്ത്യ വിവിധ ജാതി, മതം, ദേശ, ഗോത്ര സമുച്ചയങ്ങൾ, വംശം ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകവും പാരമ്പര്യവും നിലനിർത്തുവാനും വൈവിധ്യങ്ങളെ കാത്തു സൂക്ഷിക്കുവാനും സാധിക്കുമ്പോൾ മാത്രമാണ് രാജ്യത്തിൻ്റെ സൗന്ദര്യം നിലനിൽക്കുന്നത്. ഇന്ത്യയെ ഒരിക്കലും ഏകശില സംസ്കാരമായിരുന്നില്ല. അത് പ്രാദേശികമായിട്ട് പോലും സാധ്യമല്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ചെറിയ പഠനം നടത്തുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നത്. ഉദാഹരണത്തിന് നാഗാലാൻഡിൽ തന്നെ വിശ്വാസത്തിലും വസ്ത്രധാരണത്തിലും സംസ്കാരത്തിലും ഒക്കെ വ്യത്യസ്തത പുലർത്തുന്ന പന്ത്രണ്ടിലധികം ഗോത്രവർഗങ്ങൾ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഏക സിവിൽ കോഡ് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പൈതൃകമായി പറയുന്ന പല കാര്യങ്ങളും എല്ലാം ഒരു വ്യത്യസ്ത മതങ്ങളുടെയും വ്യത്യസ്ത സംസ്കാരങ്ങളുടെയും ഒരു കൂടിച്ചേരലാണ്. ഉദാഹരണത്തിന് കഥകളിയിലെ സ്ത്രീവേഷം അതൊരു മുസ്ലിം സ്ത്രീയുടെ വസ്ത്രത്തിനാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഹനുമാൻ്റെ തൊപ്പി അത് ഫ്രഞ്ച് തൊപ്പിയാണ് എന്ന കാര്യം നമുക്കറിയില്ല. അതുപോലെ നമ്മൾ ഭാരതത്തിൽ നിലനിൽക്കുന്ന കളമെഴുത്തിന് പേർഷ്യൻ ചിത്രകലയായിട്ട് ബന്ധമുള്ളതായിട്ട് പഠനങ്ങൾ പറയുന്നു. അതുപോലെ ഒരു കലയും നമ്മുടെ കേരളത്തിൻ്റെ മാത്രമായിട്ട് ഒരു കലയും ഇല്ല എന്നുള്ളതാണ്. ഒരു കലയുമില്ല, സംസ്കാരവുമില്ല, ഭക്ഷണവുമില്ല, ഒന്നും. ഇപ്പോൾ നമ്മൾ ഭക്ഷണത്തിന് വിഭവസമൃദ്ധമായിട്ടുള്ള ഓണഭക്ഷണം കഴിക്കണമെങ്കിൽ അതിലെല്ലാം വിഭവങ്ങൾ വരുന്നത് പല സ്റ്റേറ്റിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ നമ്മളെ കേരളത്തിൻ്റെ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇല മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മുടെ സുനിൽ സാറ് പറഞ്ഞ പോലെ. അതുപോലെ പുട്ട് മേൽജാതിക്കാർ പിടിയ പലഹാരമെന്ന് പറഞ്ഞ് ഒഴിവാക്കിയിരുന്ന ഒരു സാധനമായി ഇന്ന് അതെല്ലാം നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതെല്ലാം നമ്മുടെ നാടൻ ഫുഡായിട്ട് നമ്മൾ ഭക്ഷിക്കുന്നുമുണ്ട്. ഇത്തരം കൂടിച്ചേരലുകൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ധാരാളം കാണാം.
പ്രത്യേകിച്ച് നമ്മൾ ഹിന്ദ്, ഇന്ത്യ എന്നുള്ള പദം തന്നെ വൈദേശികമാണ്. ചില ദ്രാവിഡ വാക്കുകൾക്ക് അറബി ഭാഷയോടുള്ള ബന്ധം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ എത്രയോ പ്രാചീനമായിട്ടുള്ള ബന്ധം ഇന്ത്യക്ക് അറേബ്യൻ സംസ്കാരങ്ങളോട് ഉണ്ടായിരുന്നതായിട്ട് ഗുരു നിത്യ ചൈതന്യയതിയുടെ ഗ്രന്ഥത്തിൽ കാണാം. വേദോപനിഷത്തുകൾ അറബി ഭാഷ പോലെ വലതു നിന്ന് വലതു ഭാഗത്തുനിന്ന് എഴുതപ്പെടുന്ന പഹ്ലവി ലിപിയിലായിരുന്നു അത്ര. ഇന്നും സിന്ധി ഭാഷ ലിപി അറബി അക്ഷര രൂപത്തിലാണെന്നതാണ് അറബിയുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ നാടിന് നിലനിൽക്കുന്ന ഇന്നത്തെ സംഘർഷത്തിന് അത് കൊളോണിയൽ ചരിത്ര നിർമ്മിതിയാണ്. ആര്യന്മാർ മുതൽ ഇരുപത്താറ് ജനവിഭാഗങ്ങൾ ഇന്ത്യയിലെ നവഗാതകരായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ ഇരുപതാമത് ഇരുപത്താറാമത് വന്ന ബ്രിട്ടീഷുകാർ മാത്രം ഇന്ത്യയെ തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അവർ പശുവിനെ കൊന്ന് അമ്പലത്തിന് മുന്നിലും പന്നിയെ കൊന്ന് പള്ളിയുടെ മുന്നിലും കൊണ്ടുവന്ന് രണ്ട് വിഭാഗങ്ങളെ തമ്മിലടുപ്പിച്ച് അതിലൂടെ അവരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ആ ഒരു കുതന്ത്രപരമായിട്ടുള്ള പദ്ധതി നടപ്പിലാക്കി. ഇന്ന് നമ്മുടെ സാമൂഹ്യ മണ്ഡലങ്ങൾ, സോഷ്യൽ മീഡിയ വളരെ വൈകാരികവും വളരെ തെറ്റായ രീതിയിലാണ് നമ്മുടെ സമൂഹത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. മതപരമായും രാഷ്ട്രീയപരമായും മലീമസമാണ് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. അതിനൊരു പ്രതിവിധി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. മൂലാധിഷ്ഠിതമായിട്ടുള്ള പ്രതിവിധികൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അത് ജീവിതത്തിലൂടെ പ്രയോഗവൽക്കരിച്ച് കാണിക്കുകയാണ് നമ്മുടെ കർത്തവ്യം. നാമെല്ലാം മറന്നു പോകുന്ന നമ്മുടെ പൈതൃകവും സൗഹൃദവും ഈ കാലത്ത് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് നിലനിൽക്കുന്ന ഒരു സംഘർഷത്തിന് പിന്നിലും മതമല്ല, അത് രാഷ്ട്രീയപരമായിട്ടുള്ള അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മതങ്ങളെയും സംസ്കാരങ്ങളെയും വിഭാഗങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടുന്നതിൻ്റെ ആ ഒരു രീതിയിൽ നയിക്കുന്നതിൻ്റെ ഒരു ബഹിഷ്കരണമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ. പണ്ട് നമ്മൾ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. അത് ഹലാൽ ഹലാൽ വിവാദം, അതുപോലെ ജിഹാദുകൾ, തുപ്പൽ ജിഹാദ്, ലവ് ജിഹാദ്, അങ്ങനെ ഒരുപാട് മുസ്ലിങ്ങൾ ഭക്ഷണത്തിൽ തുപ്പിയിട്ടാണ് വിതരണം ചെയ്യുന്നു എന്നുള്ള തെറ്റായ ധാരണ, തെറ്റായ പ്രചരണം, അതുപോലെ ഇത്തരം ഈ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്, അത് ഒരു തീർച്ചയായിട്ടും അത് ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തെ തന്നെ ഒരു അരാജകത്വത്തിലേക്ക് നയിക്കാനുള്ള, അതിലൂടെ നാല് വോട്ട് നേടുക എന്നുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. മനുഷ്യന് അനിവാര്യമായി കിട്ടേണ്ട വായു, ജലം, ആഹാരം പോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സമാധാനം എന്നുള്ളത്. നമ്മൾ ജീവിക്കുന്ന പരിസരങ്ങൾ വളരെ സമൂഹ സൗഹാർദ്ദത്തിനും സമാധാനത്തിനും കഴിയേണ്ടതുണ്ട്. അത് നമ്മൾ നമ്മുടെ തലമുറയ്ക്ക് പകർന്നു നൽകേണ്ട സാമൂഹിക അന്തരീക്ഷമാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ചോരയും വിയർപ്പും ഒഴുക്കിയാണ് ഇരുന്നൂറ് വർഷങ്ങൾ നീണ്ട കൊളോണിയൽ ഭരണത്തിന് അന്ത്യം കുറിച്ച് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ത്യാഗങ്ങളെ നമുക്ക് ബഹുമാനിക്കാം.
സ്വാതന്ത്ര്യത്തിൻ്റെ അനുഗ്രഹങ്ങൾ വിലമതിക്കാം. ഇന്ത്യയെ സമാധാനമായി നിലനിർത്തേണ്ടത് ഇന്നിൻ്റെ തലമുറയാണ്. അത് ഒറ്റക്കെട്ടായി ചെയ്യുക എന്നതാണ് ഇന്നിൻ്റെ സമരം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു മാനവികതയുടെ പ്രധാന തത്വങ്ങൾ സംഗ്രഹിച്ചുകൊണ്ട് എഴുതി വെച്ചത് ഇങ്ങനെയാണ്: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃക സ്ഥാനമാണ് ഇത്. മനുഷ്യത്വം അത് മാത്രമാണ് മഹനീയ ഗുണമെന്ന ഗുരുവിൻ്റെ ഇന്നും പ്രസക്തമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഹ്രസ്വഭാഷണം നിർത്തുന്നു. നന്ദി, നമസ്കാരം.